മാവേലിക്കര ലോക്‌സഭാ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി.എ. അരുൺകുമാറിന്റെ ഒന്നാം ഘട്ട മണ്ഡലതല പര്യടനം ആരംഭിച്ചു. രാവിലെ 8:30-ന് ചൂനാട് മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നുമാണ് പര്യടനത്തിന് തുടക്കം കുറിച്ചത്.
മാവേലിക്കര പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി.എ. അരുൺകുമാറിന്റെ ഒന്നാം ഘട്ട മണ്ഡലതല പര്യടനം ആരംഭിച്ചു. രാവിലെ 8:30-ന് ചൂനാട് മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നുമാണ് പര്യടനത്തിന് തുടക്കം കുറിച്ചത്.
ഇൻകുലാബ് സിന്ദാബാദ്! LDF സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്! അനുഗ്രഹിക്കൂ, അനുവദിക്കൂ, അനുഗ്രഹിക്കൂ. ഇൻകുലാബ് സിന്ദാബാദ്!
തുടർന്ന് താമരക്കുളം, ആദിക്കാട്ടുകുളങ്ങര, നൂറനാട്, ചാരുമൂട്, മാങ്കാങ്കുഴി, മാവേലിക്കര ടൗൺ, എടത്വ, മങ്കൊമ്പ്, രാമങ്കരി എന്നിവിടങ്ങളിലെ സ്കൂളുകൾ, കോളേജുകൾ, ഓട്ടോ, ടാക്സി, ടെമ്പോ വർക്കേഴ്സ്, തൊഴിലാളികൾ, വീട്ടമ്മമാർ, സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകർ എന്നിവരെ നേരിൽ കണ്ട് സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിച്ചു. വെങ്ങാനൂർ പാഞ്ചജന്യം അയ്യൻകാളി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. ജനറൽ സെക്രട്ടറി സുരേഷ് ജഗതി, ട്രഷറർ രഞ്ജുലാൽ, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ബിനുകുമാർ, കരയോഗം ഭാരവാഹികളായ ചന്ദ്രലേഖ അനിൽകുമാർ, ചന്ദ്രബാബു എന്നിവർ ചേർന്ന് സ്ഥാനാർത്ഥി സി.എ. അരുൺകുമാറിനെ സ്വീകരിച്ചു. സ്വീകരണങ്ങൾക്ക് അദ്ദേഹം നന്ദി രേഖപ്പെടുത്തി. News desk.